മാപ്പ് പറയാൻ പോലും മടിച്ചു നിന്നിരുന്ന അഭിമാനിയായ തച്ചോളി ഒതേനന് ചിണ്ടൻ നമ്പ്യാരിൽ നിന്ന് ഏൽക്കേണ്ടി വന്നിട്ടുള്ള അപമാനം സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. കേളി കേട്ട കുറുപ്പന്മാരൊക്കെ മരിച്ചുപോയിട്ടുള്ള പൂർവികന്മാരുടെ തറവാട്ടിൽ നിന്ന് വരുന്ന ഒതേനന് താൻ കാരണം ആ തറവാടിൻ്റെ മഹിമ തന്നെ നഷ്ടപ്പെട്ടെന്ന് തോന്നുകയും അതുകൊണ്ട് തന്നെ പ്രതികാരം ചെയ്യാതെ അവിടേക്കിനി കാലെടുത്ത് കുത്തുകയില്ല എന്ന് തീർച്ചപ്പെടുത്തുകയുമുണ്ടായി. ജീവിത വഴികളിൽ ഇതുവരെയും ഏൽക്കാത്ത ഇത്തരമൊരു അപമാനം ഇല്ലാതാവണമെങ്കിൽ തന്നെ അപമാനിച്ചിരിക്കുന്ന ചിണ്ടൻ നമ്പ്യാർ ഇല്ലാതാവണം. അതുവരെയും തറവാട്ടിലേക്ക് വരില്ല എന്ന് ശപഥമെടുത്തിരിക്കുന്നു എന്ന കാര്യം ഒതേനൻ ചാപ്പനെ അറിയിക്കുകയും ആ കാര്യം തറവാട്ടിൽ അറിയിക്കാനായി ചാപ്പൻ തറവാട്ടിലേക്കും ഒതേനൻ ലോകനാർ കാവിലേക്കും നടക്കുകയാണ്. അവിടെയുള്ള ചിറയിൽ ചാടി ശുദ്ധിയായി thacholi othenan അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. ഈ സമയം കോമപ്പക്കുറുപ്പിനെ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് ചാപ്പനും തിരിച്ചെത്തി. അങ്ങനെ അങ്കം കുറിച്ചത് നാടുവാഴിയെ അറിയിക്കുകയുണ്ടായി. അതോടെ പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാരും തച്ചോളി ഒതേനനും തമ്മിൽ പടവെട്ട് നടക്കാൻ പോകുന്ന കാര്യം നാട്ടിലെങ്ങും അറിഞ്ഞു തുടങ്ങി. ആ ഞായറാഴ്ച ദിവസത്തിനായി ഏവരും കാത്തിരുന്നു. ഈ സമയം തച്ചോളി ഒതേനനെ ആരും കാണുന്നില്ല. അദ്ദേഹം എവിടെയാണ് എന്ന ചോദ്യം ഏവരും പരസ്പരം ചോദിച്ചു നടക്കുകയാണ്. ഏവരും തേടി നടന്നപ്പോൾ thacholi othenan കൃത്യമായ ലക്ഷ്യത്തോടെ ഒരിടത്തേക്ക് പോയിരിക്കുകയായിരുന്നു. അതാണ് പയ്യംവള്ളി ചന്തുവിൻ്റെ വീട്. തൻ്റെ സ്വന്തം ജ്യേഷ്ഠനെ പോലെ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ചന്തുക്കുറുപ്പ്. ആത്മസുഹൃത്തിനെ പോലെ ഒപ്പം തന്നെ ഗുരുവിനെ പോലെയും ഇരുവരുടെ ബന്ധം നിറഞ്ഞു നിന്നിരുന്നു. വീട്ടിലേക്ക് നടന്നു വരുന്ന ഒതേനനെ ചന്തുക്കുറുപ്പ് ആദ്യമേ കണ്ടെങ്കിലും ഞാൻ ഇവിടെ ഇല്ല എന്നറിയിക്കാനാണ് സഹോദരിയോട് ചന്തുക്കുറുപ്പ് ആവശ്യപ്പെട്ടത്. ഒതേനനോട് സഹോദരി അതറിയിക്കുകയും ചെയ്തു. ഇത് കേട്ട് വേദനിച്ച ഒതേനൻ അവിടെ ഒരിടത്ത് ഇരിക്കുകയുണ്ടായി. പയ്യംവള്ളി ചന്തുവിനായുള്ള കാത്തിരിപ്പായി അതങ്ങനെ മാറുകയാണ്. ദിവസം കഴിഞ്ഞുപോയി. പിറ്റേന്ന് ചന്തുക്കുറുപ്പ് തന്നെ ഒതേനൻ്റെ അടുത്തേക്ക് ചെല്ലുകയും അന്തവും കുന്തവുമില്ലാതെ ഇനി ഓരോ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാതിരിക്കൂ എന്നും ക്ഷമ ശീലിക്കൂ എന്നും ചന്തുക്കുറുപ്പ് ഒതേനനോട് ഉപദേശിക്കുകയുണ്ടായി. ചിണ്ടൻ നമ്പ്യാരെ തകർക്കാൻ ജ്യേഷ്ഠൻ്റെ സഹായം ആവശ്യമുണ്ടെന്നറിയിച്ച ഒതേനൻ നിങ്ങൾക്ക് മാത്രം അറിയുന്ന അടവുകൾ പഠിപ്പിച്ചു തരാനും അപേക്ഷിക്കുകയുണ്ടായി. അങ്ങനെ അവർ കളരിയിലേക്കെത്തി. ചന്തുക്കുറുപ്പ് പല അടവുകളും ഒതേനനെ പഠിപ്പിച്ചു. ഒടുവിൽ പൂഴിക്കടകനടിയും ചുമടും കാണിച്ചു കൊടുത്തു. ആ അടവിൽ മണ്ണും പൂഴിയും ഇടകലർന്ന് നോക്കിയാൽ കാണാത്ത വിധം ആ മേഖല മൂടപ്പെടുകയും ചെയ്യുമത്രേ. എതിരാളി എന്ത് ചെയ്യണമെന്നറിയാതെ വട്ടം കറങ്ങും. പലപ്പോഴും എതിരാളി അടിയേൽക്കാതെ തന്നെ നിലം പതിക്കും. ഇനി എതിരാളി അതിനെ തടുക്കുന്നവനാണെങ്കിൽ അവൻ 1000 കണ്ണും 1000 കൈയുമുള്ളവനായിരിക്കണം എന്നതാണ് വിശേഷണം.
ഏതായാലും ആ കാലത്ത് അത്രമേൽ ബുദ്ധിമുട്ടേറിയ ആ ഒരു അടവ് വലിയ പടവീരന്മാർക്ക് പോലും പരിചിതമായ ഒരു കാര്യമായിരുന്നില്ല. ചന്തുവിനത് ലഭിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛനിൽ നിന്നാണ്. അമൂല്യമായ ഈ ഒരു അടവ് ചന്തു ഒതേനന് പഠിപ്പിച്ചു നൽകുകയുണ്ടായി. ചന്തുവും ഒതേനനും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തിൻ്റെ വ്യാപ്തി വെളിവാക്കുന്ന ഒരു കാര്യം കൂടിയാണിതെന്ന് പറയാം. അങ്ങനെ ദീർഘനേരം നീണ്ടു നിൽക്കുന്ന കളരി പരിശീലന ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഞായറാഴ്ച ദിവസം വന്നെത്തി. ഏവരുടെയും ശ്രദ്ധ ponniyath ankakalariയിലേക്ക് തന്നെ. സൂര്യൻ ഉദിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ജനങ്ങൾ അവിടേക്ക് ഒഴുകി തുടങ്ങി. ആ സമയവും thacholi othenan എവിടെയാണെന്ന് ആ നാട്ടുകാർ അറിയുന്നില്ലത്രേ. ഇതിനിടയിലാണ് ചാപ്പൻ വരുന്നതും ഒതേനൻ്റെ ജ്യേഷ്ഠനായ കോമപ്പക്കുറുപ്പിനെ കാണുന്നതും. ഒതേനൻ പയ്യംവെള്ളി വീട്ടിൽ നിന്ന് പടയ്ക്ക് പുറപ്പെടുന്നുണ്ടെന്നും നിങ്ങൾ അവിടെ എത്തണമെന്നും ഒതേനൻ്റെ ഉടുപ്പ് വെട്ടിയെടുക്കണമെന്നും അദ്ദേഹം അറിയിച്ചു. അതനുസരിച്ച് കോമപ്പക്കുറുപ്പ് അവിടേക്ക് ഉടൻ യാത്ര തിരിക്കുകയും ചെയ്തു. ആ സമയം അവിടെ വലിയൊരു ജനാവലി തന്നെ തടിച്ചുകൂടിയിരുന്നു. ഒതേനൻ കുളിച്ചു തൊഴുത് പടയ്ക്ക് വേണ്ടി ചമയാൻ ആരംഭിച്ചു. കോമപ്പക്കുറുപ്പ് മാത്രം പേടിയോടെ തൊട്ടടുത്തിരുന്നു. കച്ച കെട്ടി അച്ഛൻ നൽകിയ ഉറുക്ക് നൂലിൽ കെട്ടി ഒതേനൻ ഒരുങ്ങിത്തുടങ്ങി. ആനക്കൊമ്പിൻ്റെ പിടിയുള്ള പീശാങ്കത്തി വലതുഭാഗത്ത് തിരുകി. എല്ലാത്തിനും മീതെ ഉറുമിവാൾ ചുറ്റിമുറുക്കി. വീരാളിപ്പട്ട് വീശി തലയിൽ കെട്ടി. ഒടുവിൽ പരിച തൊട്ട് വന്ദിച്ചു. വെറ്റില വെച്ച് ജ്യേഷ്ഠൻ്റെ അനുഗ്രഹവും വാങ്ങിച്ച ഒതേനൻ പടപ്പുറപ്പാടിനായി പുറത്തേക്ക് ഇറങ്ങി വന്നു. ഒരു പോരാളിയുടെ എല്ലാ ഗുണങ്ങളും ഉണ്ടായിരുന്ന thacholi othenan ആ ജനക്കൂട്ടത്തിനിടയിൽ ഒരു പ്രത്യേക തേജസ് ജ്വലിപ്പിച്ചുകൊണ്ട് നടന്നു തുടങ്ങി. കോമപ്പക്കുറുപ്പും പയ്യംവെള്ളിച്ചന്തുവും ഒതേനൻ്റെ തൊട്ടു മുമ്പിലും ചാപ്പൻ പിന്നിലുമായി നടത്തം തുടരുകയാണ്. അനേകം ജനങ്ങൾ ഇവരെ അനുഗമിക്കുകയും ചെയ്തു. ponniyath ankakalariയിൽ ആ സമയം തന്നെ നമ്പ്യാരും ശിക്ഷഗണങ്ങളും എത്തിക്കഴിഞ്ഞിരുന്നു. രാജാവിൻ്റെ പ്രതിനിധി, ദേശവാഴി, ആ നാട്ടിലെ സ്ഥാനികൾ, തറവാടുകൾ തുടങ്ങിയ എല്ലാ പ്രമുഖരും അവിടെ അണിനിരന്നിരുന്നു. അങ്ങനെ ഏവരെയും വണങ്ങിക്കൊണ്ട് ഇരുവരും കളരിയിലേക്ക് എടുത്തു ചാടി. കളരിയിൽ നമ്പ്യാരും കുറുപ്പും മാത്രമാവുകയാണ്. thacholi othenan ജീവിതത്തിലെ മരണത്തിനും വീരനും ഇടയിലുള്ള വലിയ ankam അങ്ങനെ സംഭവിക്കാൻ പോവുകയാണ്. ജനങ്ങൾ കളരിക്ക് ചുറ്റും തടിച്ചുകൂടി. പലരും വൃക്ഷങ്ങളിലും മറ്റും കയറിപ്പറ്റിയും അവരവരുടെ കാഴ്ച സൃഷ്ടിച്ചു. അങ്ങനെ ഇരുവരും പരിച കൊണ്ട് മെയ്മറച്ച് കാലുകൊണ്ട് താളം ചവിട്ടി താളത്തിനൊത്ത പോർവിളിയോടുകൂടി പ്രാരംഭ പൊയ്ത്ത് തുടങ്ങുകയാണ്. പതിയെ പതിയെ പടവെട്ടിന് ശക്തി വർദ്ധിച്ചു. ഓതിരം കടകമെന്നും ഇടവും വലവും താങ്ങി അടുത്തുമുട്ടി അടുത്തുവാങ്ങി ദൂരെ മാറിത്തടുത്ത് അമർന്നു ചാടി മുഷ്ടി ചുരുട്ടി മാറിനോങ്ങി തലക്കിടിച്ച് ഇടത്തോങ്ങി വലത്തിടിച്ച് വലത്തോങ്ങി ഇടത്തിടിച്ച് തുടങ്ങി ജനങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഇവർ തമ്മിലുള്ള മുഷ്ടിയുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പടവെട്ടിൽ നമ്പ്യാർ മികച്ചു നിന്നെങ്കിൽ പോലും ഒതേനൻ്റെ ആരോഗ്യത്തെ തകർക്കാൻ അതിനായില്ല. ഒടുവിൽ ഇരുവരും ഉറുമിവാൾ അരയിൽ നിന്ന് വലിച്ചൂരുകയാണ്.
ഒരു വലിയ പോരാട്ടം തന്നെ തുടങ്ങുന്നു എന്ന് മനസ്സിലാക്കിയ ജനത ആ കാഴ്ചയ്ക്കായി കൂടുതൽ അടുത്തേക്ക് വരികയും അവിടെ തിരക്ക് സൃഷ്ടിക്കപ്പെടുകയുമാണ്. വലത് കൈയിൽ സൂര്യകിരണങ്ങൾ ഏറ്റുതിളങ്ങുന്ന ഉറുമിയും ഇടത് കൈയിൽ പരിചയുമായി ചടുലം മണ്ഡലം വൃത്തചക്രം തുടങ്ങി പല പല അടവുകളുമായി അവർ ദീർഘനേരം പടവെട്ടുകയുണ്ടായി. ഏവരും അത് അത്ഭുതത്തോടെ നോക്കി നിന്നു. ഒതേനൻ്റെ അടവുകളൊക്കെ തീർന്നപ്പോൾ ചിണ്ടൻ നമ്പ്യാർ യാതൊരുവിധ കൂസലുമില്ലാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. അതോടെ ഒതേനൻ അവസാനത്തെ തന്ത്രമെടുത്തത്രേ. ആളുകൾ ഞെട്ടി. ഏവരും പൂഴിക്കടകനടി പൂഴിക്കടകനടി എന്ന് അലറിക്കൊണ്ടിരുന്നു. കാണികളെല്ലാം ദൂരേക്ക് മാറിയിരിക്കുന്നു. പൊടിക്കാറ്റുപോലെ ആ മേഖലയിൽ കാഴ്ച തന്നെ ഇല്ലാതായിരിക്കുന്നു. പതിയെ പൊടിയുടെ ശക്തി കുറഞ്ഞു തുടങ്ങിയതോടെ ആരോ ഒരാൾ അയ്യോ കൊന്നു അയ്യോ കൊന്നു എന്ന് അലറി വിളിക്കാൻ തുടങ്ങി. ഏവരും പരമാവധി നോക്കിയപ്പോൾ കാണുന്നത് ഒരാൾ മറ്റൊരാളുടെ മാറിൽ കയറിയിരിക്കുന്ന കാഴ്ചയായിരുന്നു. അപ്രകാരം ആ രണ്ടു വീരന്മാരിൽ ഒരാൾ പരാജിതനായിരിക്കുന്നു. പൊടിയൊന്നടങ്ങാൻ ജനം കാത്തിരുന്നു. ഒടുവിൽ ആ ദൃശ്യം കടന്നു വന്നു. thacholi othenan ചിണ്ടൻ നമ്പ്യാരുടെ മാറിൽ കയറിയിരിക്കുകയാണ്. സുപ്രസിദ്ധനും ഏവരും ഭയപ്പെടുന്നവനുമായ ആ വീരൻ ഒതേനൻ എന്ന ചെറുപ്പക്കാരൻ്റെ കാലുകൾക്കിടയിൽ കിടക്കുകയാണ്. ഒതേനൻ അയാളുടെ കഴുത്തിന് നേർക്ക് തൻ്റെ ഉറുമിവാൾ നീട്ടുകയുണ്ടായി. ജനങ്ങൾ ഭയത്തോടെ നോക്കാൻ ആരംഭിച്ചു. ഒതേനൻ ഉറച്ച ശബ്ദത്തിൽ ചിണ്ടൻ നമ്പ്യാരോട് എന്തു പറയുന്നു എന്ന ചോദ്യം ഉന്നയിച്ചപ്പോൾ ചിണ്ടൻ നമ്പ്യാർ സമ്മതം എന്ന മറുപടിയാണ് നൽകിയത്. ജനങ്ങൾക്കിടയിൽ അങ്ങനെ ഭയത്തിൻ്റെ ശബ്ദം സൃഷ്ടിക്കപ്പെടുകയാണ്. ഒതേനൻ ചിണ്ടൻ നമ്പ്യാരുടെ തല വെട്ടിയെടുത്തു. അവിടെ മൊത്തം രക്തമൊഴുകി. thacholi othenan തൻ്റെ പ്രതികാരം നടത്തിയിരിക്കുന്നു. ഒതേനൻ എഴുന്നേറ്റ് നിന്ന് ജനങ്ങളോടാകെ അന്നെൻ്റെ മുഖത്ത് തുപ്പിയ തുപ്പൽ ഇങ്ങനെ ചുവന്നിരുന്നു എന്ന് ഉറക്കെ പറയുകയുണ്ടായി. അന്ന് ആമാടപ്പെട്ടി തെറിപ്പിച്ചപ്പോൾ ചിതറിയ സ്വർണ്ണ നാണയങ്ങൾക്ക് പകരം അങ്ങനെ രക്തം വീഴ്ത്തിക്കൊണ്ട് thacholi othenan പ്രതികാരം വീട്ടുകയാണ്. അങ്കമൊക്കെ കഴിഞ്ഞ് തനിക്ക് ലഭിച്ച അപമാനഭാരം സ്വയം തീർത്തുകൊണ്ട് thacholi othenan അങ്ങനെ മാണിക്കോത്തെ മണ്ണിലേക്ക് വീണ്ടും കടന്നു ചെന്നു. എന്നാൽ ഈയൊരു അങ്കത്തോടെ thacholi othenan എന്ന പേര് നാടൊട്ടുക്കും പരന്നിരുന്നു. ആ നാട്ടിൽ ഒതേനൻ്റെ കീർത്തി പാടി നടക്കാൻ പലരും ആരംഭിച്ചു. എതിരാളികൾ ഒതേനനെ വെറുക്കാനും ഭയക്കാനും ആരംഭിച്ചു. കടത്തനാട്ട് തമ്പുരാൻ തന്നെ പല കാര്യങ്ങൾ നടത്തിക്കാനായി thacholi ഒതേനനെ ഏൽപ്പിക്കുന്ന സ്ഥിതിവിശേഷവും ഇതോടുകൂടി ആ നാട്ടിലുണ്ടാവുകയാണ്. അങ്ങനെ ആ നാടിൻ്റെ നായകനായി thacholi othenan മാറിത്തുടങ്ങി. ഇതിനിടയിൽ കടത്തനാട്ട് കോവിലകത്തേക്ക് ഒരു ദൂതൻ കടന്നു വരികയുണ്ടായി. ഒതേനൻ്റെ കേളി കേട്ടതിനാൽ സാമൂതിരി തമ്പുരാൻ അയച്ചതായിരുന്നു അത്. കോവിലകത്ത് നല്ല പടനായകരുണ്ടെങ്കിൽ അയച്ചു തരണം എന്ന സന്ദേശത്തിന് സ്വാഭാവികമായും തച്ചോളി ഒതേനനായിരുന്നു ലക്ഷ്യം. ഉടനെ തന്നെ തച്ചോളി ഒതേനനെ തമ്പുരാൻ വിളിപ്പിക്കുകയും സാമൂതിരിയെ കാണാനായി പോവാമെന്ന് thacholi othenan സന്തോഷപൂർവ്വം അറിയിക്കുകയും ചെയ്തു. അങ്ങനെ തച്ചോളി ഒതേനനും സാമൂതിരിയും തമ്മിൽ കണ്ടുമുട്ടുവാൻ പോവുകയാണ്.